കാത്തിരിപ്പുകൾക്കൊടുവിൽ വീട്ടിൽ പുതിയ അംഗം വന്ന സന്തോഷത്തിലാണ് കൃഷ്ണകുമാറും കുടുംബവും. കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും സംബന്ധിച്ചിടത്തോളം നാല് പെൺമക്കൾക്ക് ശേഷം വരുന്ന ആൺകുഞ്ഞാണെന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ദിയയുടെ കുട്ടിക്ക്. ആൺപെൺ വ്യത്യാസമില്ലെങ്കിലും നാല് പെൺതരികൾക്ക് ശേഷം വരുന്ന ഹൻസികയ്ക്ക് ശേഷം വീട്ടിലെത്തുന്ന കുഞ്ഞുവാവയാണ് ദിയയുടെ മകൻ. ദിയ ഗർഭിണിയായപ്പോൾ മുതലുള്ള വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നത് പതിവായിരുന്നു. ഗർഭിണിയായ സമയത്ത് തന്റെ ബിസിനസ് ഫേമിൽ ചില വിഷയങ്ങൾ ഉണ്ടായതും അതിനെ ദിയയും കുടുംബവും നേരിട്ടതും അതേസമയം ദിയയുടെ ഡെലിവറി ഡേറ്റിനും ഒരു പ്രത്യേകതയുണ്ട്. ദിയയുടെ പിറന്നാൾ ദിനം മെയ് അഞ്ചാം തീയതി. വിവാഹം സെപ്റ്റംബർ അഞ്ച്, കുഞ്ഞു പിറന്നതാവട്ടെ ജൂലൈ അഞ്ചാം തീയതിയും. അങ്ങനെ അഞ്ചാം തീയതിയുമായി ദിയയ്ക്ക് ഒരുപാട് ബന്ധമുള്ള ദിവസമെന്നാണ് ആരാധകരും പറയുന്നത്. അതേസമയം അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും ആൺകുഞ്ഞാണ് ജനിച്ചതെന്നും കൃഷ്ണകുമാറാണ് അറിയിച്ചത്. അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി നടക്കുന്നതും. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ പെൺകുട്ടിയാണ് ദിയ കൃഷ്ണ. അഭിനയിക്കാൻ ഏറെ ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിലും വളർന്നപ്പോൾ കൈവച്ചതാവട്ടെ ബിസിനസ് മേഖലയിലും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡിന്റെ സംരംഭക എന്ന നിലയിലാണ് ദിയ ഇന്ന് അറിയപ്പെടുന്നത്. കൂട്ടിന് കുടുംബം ഒന്നടങ്കം ദിയയ്ക്ക് ഒപ്പം തന്നെയാണ്. എങ്കിലും ഏറെ സപ്പോർട്ട് നൽകുന്നത് ഭർത്താവായ അശ്വിൻ തന്നെയാണ്. ഏറെ നാളത്തെ സൗഹൃദമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. ഒരു ബ്രേക്കപ്പിൽ നിന്നും ദിയയെ സംരക്ഷിച്ച് ചേർത്ത് പിടിച്ച കരങ്ങൾ ജീവിതത്തിൽ മുഴുവനായും അശ്വിൻ ചേർത്തു നിർത്തി. അശ്വിൻ തനിക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ച് പലവട്ടം ദിയ തന്നെ പറഞ്ഞിട്ടുണ്ട്. അശ്വിന്റെ വീട്ടിലും തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ദിയ ചെയ്തു കൊടുക്കാറുമുണ്ട്. അശ്വിന്റെ അമ്മയുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദിയയുടെ സഹായത്തോടെ തന്നെ. എന്തുതന്നെയായാലും പുതിയ കൺമണി വന്നതോടെ ദിയയുടെ ജീവിതം തന്നെ കംപ്ലീറ്റായി മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവൾ നല്ലൊരു മകളും ഭാര്യയുമാണ്. അവൾ എന്ന അമ്മയെ കാണാൻ താൻ കാത്തിരിക്കുകയാണ് എന്നാണ് അടുത്തിടെ സിന്ധു കൃഷ്ണ പറഞ്ഞതും.